സംവത്സരങ്ങളുടെ സ്നേഹബന്ധമാണ് എനിക്കുള്ളത്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് KSU പ്രസ്ഥാനം വളർത്തിയെടുക്കുന്ന ആ നിർണായക ഘട്ടങ്ങളിൽ പാലക്കാട് ജില്ലയിലെ പ്രവർത്തന രംഗത്ത് നിതാന്ത ജാഗ്രതയോടുകൂടി KSUവിനെ വളർത്തിയെടുക്കുന്നതിൽ, യൂത്ത് കോൺഗ്രസിനെ കെട്ടിപ്പടുക്കുന്നതിലൊക്കെ നിർണായകമായ പങ്ക് വഹിച്ചിരുന്നു. ഞാൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന കാലത്ത് മണ്ണാർക്കാട് നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു പൗലോസ്. വളരെ കൃത്യമായി ഏറ്റെടുക്കുന്ന എല്ലാ ചുമതലകളും നിറവേറ്റാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. പിന്നീട് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃതലത്തിലേക്ക് ഉയർന്ന അദ്ദേഹം DCC vice president, general secretary എന്നീ പദവികളൊക്കെ ഏറ്റെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗമായും പ്രശംസനീയമായ പ്രവർത്തനമാണ് നടത്തിയത്. പൗലോസിൻ്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. ഏത് കാര്യത്തിൽ ചെന്നുപെട്ടാലും, ഏത് ദൗത്യം നേതൃത്വം ഏൽപ്പിച്ചാലും, ഏത് കാര്യം അദ്ദേഹം തന്നെ ഏറ്റെടുത്താലും അങ്ങേയറ്റം ആത്മാർത്ഥതയോടുകൂടി അത് നിറവേറ്റാൻ അദ്ദേഹം കാണിച്ചിട്ടുള്ള പ്രത്യേക ശ്രദ്ധ വളരെയേറെ അഭിനന്ദനീയമാണ്. വയലാർ രവി, AK Antony, Oommen Chandy അങ്ങനെയുള്ള നേതൃനിരയെ സംബന്ധിച്ചിടത്തോളം പൗലോസ് അവരുമായി വളരെ വളരെ അടുത്ത സ്നേഹബന്ധം എല്ലാവരുമായിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ പി ബാലേട്ടനുമായി, ശങ്കരനാരായൺജിയുമായി, അതുപോലെ ആ പാലക്കാട് ജില്ലയിലെ നേതൃതലത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരുമായും അടുത്ത ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജനങ്ങളുമായി ബന്ധപ്പെടുക, പാർട്ടിയുടെ സന്ദേശം അവരിലേക്ക് എത്തിക്കുക, ഈ കാര്യത്തിൽ കർമ്മനിരതനായി എന്നും പ്രവർത്തിച്ച പൗലോസിൻ്റെ വേർപാട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് തീരാ നഷ്ടമാണ്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടമാണ്. പൗലോസ് എപ്പോഴും കോൺഗ്രസ് പ്രവർത്തകനാണ്, കോൺഗ്രസിന് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ പഴയകാല ആ KSU youth Congress കാലത്തുള്ള ആ ഒരു ബന്ധം എന്നെന്നും നിലനിർത്തിയിരുന്നു. പ്രിയപ്പെട്ട പൗലോസിന് അതീവ ദുഃഖത്തോടുകൂടി എൻ്റെ സ്നേഹാദരങ്ങൾ ഞാൻ അർപ്പിക്കുകയാണ്. അല്ല, മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം പൗലോസ് മണ്ണാർക്കാട്ടിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്.
ആ പഴയ തലമുറയിൽപ്പെട്ട ആളുകളെ, നേതാക്കന്മാരെ, പുതിയ തലമുറയിൽപ്പെട്ട പ്രവർത്തകരെ ഒന്നിപ്പിച്ച് കൊണ്ടുപോയി പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് ഒരിക്കലും മറക്കാനാകില്ല. മണ്ണാർക്കാട് മാത്രമല്ല, പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം തന്നെ ഏത് പ്രശ്നത്തിലും ഇടപെടുക, അതിന് പരിഹാരമുണ്ടാക്കുക, തെറ്റിദ്ധാരണ മൂലം ആരെങ്കിലും മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, ഈ കാര്യത്തിലൊക്കെ അദ്ദേഹത്തെ പോലെ ഓരോ ചെറിയ കാര്യത്തിൽ പോലും ശ്രദ്ധിച്ചിരുന്ന ആളുകൾ നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പാലക്കാട്ട് കോൺഗ്രസ് നേതൃനിരയിലേക്ക് പിന്നെ ഒരു കാര്യമുണ്ട്, അദ്ദേഹം ഒരു സ്ഥാനത്തേക്കും അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു ചാടി വരാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം ഏറ്റെടുത്ത സ്ഥാനങ്ങൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നേതൃത്വം അദ്ദേഹത്തെ കണ്ടറിഞ്ഞ് ഏൽപ്പിച്ച സ്ഥാനങ്ങളാണ്. അല്ലാതെ തനിക്ക് ഏതെങ്കിലും ഒരു സ്ഥാനത്ത് വരണമെന്നുള്ള സ്ഥാനമോഹമോ അല്ലെങ്കിൽ അധികാരമോഹമോ ഒന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. കോൺഗ്രസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക, കോൺഗ്രസിന് ദോഷം വരുന്ന ഒരു കാര്യത്തിലും അദ്ദേഹം ഒരിക്കലും ഇടപെട്ടിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പ്രിയപ്പെട്ട പൗലോസിൻ്റെ വേർപാട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കനത്ത നഷ്ടമാണ്, അക്ഷരാർത്ഥത്തിൽ തീരാ നഷ്ടം. വ്യക്തിപരമായി ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കൊക്കെ വളരെ നഷ്ടമാണ്. പ്രിയപ്പെട്ട പൗലോസിനെ ആ ഒരു സ്മരണ ഒരിക്കലും മറക്കാനാവാത്ത ആ ഒരു വ്യക്തിത്വം, അതിന് മുന്നിൽ ആ സ്നേഹാദരങ്ങൾ ഒരിക്കൽ കൂടി അർപ്പിക്കുകയാണ്.